സുതാര്യത ഉറപ്പാക്കാൻ കെഎസ്ആർടിസിയുടെ മൊത്തം നിയന്ത്രണം ഒറ്റ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുമെന്ന് ഗതാഗത മന്ത്രി K V Ganesh Kumar. Account, purchase, stock management ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പുതിയ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റും. താൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയാലും എംഡി മാറിയാലും പൊളിക്കാൻ പറ്റാത്ത ഒരു സിസ്റ്റമായി കെഎസ്ആർടിസിയെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സ്ഥായിയായ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ കെഎസ്ആർടിസി രക്ഷപ്പെടില്ല. മുൻപ് താൻ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ ഒരിക്കലും മാറ്റാൻ കഴിയാത്ത ഭരണനിർവഹണ രംഗത്ത് മുഴുവൻ നിയന്ത്രണം കൊണ്ടുവരുന്ന സംവിധാനമാണ് വരാൻ പോകുന്നതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. പേഴ്സണൽ മാനേജർ ഇല്ല, അക്കൗണ്ട്സ് മാനേജർ ഇല്ല, ഇത്തരത്തിലുള്ള പരാതികളുടെ ആവശ്യം ഇനിയില്ലെന്നും കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാം മാറുമെന്നും ഡാറ്റ എൻട്രി മാത്രം മതി, ബാക്കിയെല്ലാം കമ്പ്യൂട്ടർ വഴി അറിയാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. ഇത് ചെലവ് ചുരുക്കാൻ സഹായിക്കുമെന്നും പുതിയ നിയമനങ്ങളുടെ ആവശ്യം വരില്ലെന്നും ഗണേഷ് കുമാർ പറയുന്നു. അതേസമയം വൈദ്യുത ബസ്സുകൾ നഷ്ടമാണെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും മിക്കവാറും വൈദ്യുത ബസ്സിൽ ആളില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. 10 രൂപ നിരക്കിലാണ് ബസ് ഓടുന്നത്. 100 പേർക്ക് കയറാൻ വൈദ്യുത ബസ്സിൽ സൗകര്യമില്ല. 100 പേർ കയറിയാൽ തന്നെ 10 രൂപ വെച്ച് എത്ര രൂപ കിട്ടും? 1000 രൂപ. അതിന് കറണ്ട് ചാർജ് എത്ര രൂപ വേണം? ഡ്രൈവർക്ക് ശമ്പളം എത്ര വേണം? കിലോമീറ്ററിന് 28 പൈസ വെച്ച് കെഎസ്ആർടിസി സ്വിഫ്റ്റിന് കൊടുക്കണം. 100 കിലോമീറ്റർ ഓടുമ്പോഴോ എത്ര രൂപ മിച്ചമുണ്ട്? അദ്ദേഹം ചോദിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടത്തിലോടുന്ന മുഴുവൻ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുത ബസ്സിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുത ബസ്സിന് 1 കോടി രൂപയ്ക്ക് അടുത്താണ് വില. ആ പണത്തിന് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. News desk, Oneindia Malayalam.